നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സ്വന്തമായി വീടും സ്ഥലവും കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് കാലടി പഞ്ചായത്തിലെ പോത്തനൂർ നെല്ലാക്കരയിൽ മടത്തിൽ വളപ്പിൽ മോഹനും കുടുംബവും. വാർത്ത വിശദമായി.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice Wedding Castle, Amana Mall, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
സ്വന്തമായി വീടും സ്ഥലവും കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് കാലടി പഞ്ചായത്തിലെ പോത്തനൂർ നെല്ലാക്കരയിൽ മടത്തിൽ വളപ്പിൽ മോഹനനും കുടുംബവും. 2 വർഷം മുമ്പാണ് പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് PMAY പദ്ധതി പ്രകാരം മോഹന് വീട് നിർമ്മിച്ചു നൽകിയത്. ഇപ്പോൾ പട്ടയം കിട്ടി. തൊട്ടടുത്ത താമസക്കാരായ നെല്ലാക്കരയിൽ മാളുക്കുട്ടി, വലിയ പറമ്പിൽ ദേവയാനി, പെരുവഴിപ്പുറത്ത് രവി എന്നിവർക്കും താമസിക്കുന്ന ഭൂമിയുടെ പട്ടയം കിട്ടി. പാവപ്പെട്ടവരെ സഹായിക്കുന്ന സർക്കാരാണ് സംസ്ഥാനത്തിലെന്നും പുണ്യമാണ് കേരളം എന്നാണ് നെല്ലാക്കരയിൽ നാല് കുടുംബങ്ങൾ ഒന്നടങ്കം പറയുന്നത്.
വീട്ടിലിന്റെ പേരിലാണ് നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ നടന്ന്. അവരെല്ലാം പെട്ടെന്നെല്ലാം കൈകാര്യങ്ങൾ ചെയ്തു തന്നിട്ട് അവർക്ക് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അത് കണ്ടമാനം ഇടങ്ങേറായി. അത് ഞങ്ങൾ ഇതായിട്ട് ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടിട്ടിലൂടെ ഇവരോടൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവരിങ്ങനെ മണ്ടി പാഞ്ഞിട്ട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നത്.
വീട് 25 വർഷത്തോളമായി ഞങ്ങളിവിടെ നെടുമ്പര വെച്ചിട്ട് താമസിക്കുന്നു. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടും പറമ്പൊന്നും ഉണ്ടായിരുന്നില്ല. നെടുമ്പരയിലായിരുന്നു ജീവിച്ചിരുന്നത്. അപ്പോൾ നമ്മളെ എന്താ പഞ്ചായത്ത് മെമ്പർ ലെനിയേട്ടനും ബ്ലോക്ക് മെമ്പർ ദിലീഷേട്ടനും ആണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വീടും സ്ഥലമൊക്കെ സ്വന്തം ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിച്ച് അതിനുള്ള ഫലം കണ്ട് ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടും സ്ഥലവും സ്വന്തമായി.
ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വീടും സ്ഥലം ഇല്ലാതെ ഞങ്ങൾ കിടന്ന് ഭയങ്കര ഇടങ്ങറായിരിക്കണം. എന്റെ മകൻ പറഞ്ഞ്, അമ്മ എന്നാ നമ്മളൊരു വാർപ്പിട്ടതിന്റെ ഉള്ളിൽ കിടക്കുക എന്നുള്ളത് എന്റെ മകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം അത് ഇവർ രണ്ട് കൂട്ടരും കൂടെ ശരിയാക്കി തന്നു. വെള്ളം വന്നിട്ട്
വെച്ചിട്ടൊക്കെ ഇട്ട് നെടുമ്പര വെച്ചിട്ട് ചാണം തേച്ച് ഇപ്പം ഇങ്ങനെ.
ചുറ്റുഭാഗം വെള്ളമായിരുന്നു. വെള്ളത്തിൽ കൂടെ നടന്നിട്ട് ഞങ്ങൾ പാത്രം കഴുകാനും അതിനൊക്കെ നടന്നില്ല. അപ്പോൾ അത് ഇവർ രണ്ട് കൂട്ടരും കൂടെ രണ്ടാളും കൂടെ ശരിയാക്കി തന്നു ഞങ്ങൾക്ക്. അതന്നെ ഞങ്ങളെ ഭാഗ്യം. ഞങ്ങളെ മക്കൾക്കൊരു വീടായി എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാനേ.
നെല്ലാക്കരയിൽ കാലടി പഞ്ചായത്ത് നൽകിയ ലക്ഷം വീട് 4 സെന്റ് കോളനിയിൽ 30 വർഷത്തിലധികമായി താമസിച്ചു വരികയാണ് ഈ കുടുംബങ്ങൾ. നേരത്തെ തവനൂർ പഞ്ചായത്തിന്റെ അധീനതയിലായിരുന്ന ഈ സ്ഥലം പഞ്ചായത്ത് വിഭജിച്ചതോടെ സ്ഥലം കാലടി പഞ്ചായത്തിന്റെ അധീനതയിലായി. എന്നാൽ രേഖകൾക്ക് വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ ദിലീഷ്, കാലടി പഞ്ചായത്ത് അംഗം എ ലെനിൻ എന്നിവർ വിഷയം കലക്ടറുടെയും കെ ടി ജലീൽ എംഎൽഎയുടെയും ശ്രദ്ധയിൽപ്പെടുത്തി. നിരന്തരമായി ഇടപെടലുകൾ നടത്തിയതോടെയാണ് സാങ്കേതിക പ്രശ്നങ്ങൾ മാറിയതും ഇവർ താമസിക്കുന്ന ഭൂമിക്ക് പട്ടയം കിട്ടിയതും.
കാലടി ഗ്രാമപഞ്ചായത്തിലെ പോത്തന്നൂർ 16-ാം വാർഡിൽ ഉൾപ്പെടുന്ന നെല്ലാക്കര കോളനി പ്രദേശമാണിത്.
ഏകദേശം കാൽ നൂറ്റാണ്ടിലധികം നീണ്ട ഈ പ്രദേശത്തെ നാല് കുടുംബങ്ങൾക്ക് പട്ടയം ലഭിക്കാൻ പോവുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും അർഹമായ ആളുകളെ ഭൂമിയുടെ ഉടമകളാക്കുക എന്നുള്ള നയത്തിൻ്റെ ഭാഗമായിട്ട്, അതുപോലെ തന്നെ ഏറെ കടമ്പകൾ ഇതിൻ്റെ ഭാഗമായിട്ട് കടക്കാനുണ്ടായിരുന്നു. റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, വില്ലേജിലെ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത്, ഇവരൊക്കെ ഏകോപിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിരീക്ഷകനും ഈ പോത്തന്നൂർ ഈസ്റ്റ് ബ്രാഞ്ചിലെ സഖാക്കളും ഒക്കെ ഇതിന് സഹായമായിട്ട് നിന്നിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗവാക്കായിട്ടുള്ള അല്ലെങ്കിൽ ഇതിന് സഹായമായിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥരെയും ബന്ധപ്പെട്ട ആളുകളെയും ഒക്കെ ഈ അവസരത്തിൽ നന്ദിയോടെ സ്നേഹത്തോടെ ഓർമ്മിക്കുകയാണ്.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. വെഡിംഗ് കളക്ഷനുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള മോഡലുകൾ. ഈ ആഘോഷകാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. കൂടാതെ ഗ്രാൻഡ് റീലോഞ്ചിന്റെ ഭാഗമായി 1 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നേടാം നറുക്കെടുപ്പിലൂടെ 10,000 രൂപ വീതം 10 പേർക്ക്. Choice wedding castle, Amana mall, Edappal.